ദ്രാവിഡ വാസ്തുവിദ്യകൾ കൊണ്ട് വളരെ മനോഹരമായി അലങ്കരിക്കപ്പെട്ട കർണാടകയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് മൈസൂർ Srirangapatna ത്തെ ഈ കാണുന്ന ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം. Srirangapatna ഈ പ്രദേശത്തിന് പേര് കിട്ടാൻ കാരണമായ ഈ ക്ഷേത്രം ഈ രീതിയിൽ നിർമ്മിക്കപ്പെട്ടത് എ ഡി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. പടിഞ്ഞാറൻ ഗംഗാ രാജവംശത്തിലെ സാമന്തനായ തിരുമലയ്യ എ ഡി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നാണ് ക്ഷേത്രത്തിലെ ഒരു ലിഖിതം വെളിപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു ലിഖിതമനുസരിച്ച് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പത്തിൽ മഹാനായ ഹൊയ്സാല രാജാവായിരുന്ന വീരബല്ലാല രണ്ടാമൻ ക്ഷേത്രത്തിൽ കൂട്ടിച്ചേർക്കലുകളും പുനരുദ്ധാരണങ്ങളും നടത്തിയിരുന്നുവെന്നാണ് പറയുന്നത്. പ്രവേശന കവാടത്തിന് മുകളിൽ കാണുന്ന ഈ ഗോപുരം വിജയനഗര വാസ്തുവിദ്യയുമായിട്ടാണത്രേ പൊരുത്തപ്പെടുന്നത്. ദേശീയ പ്രാധാന്യമുള്ള ഒരു സ്മാരകമെന്ന നിലയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. വൈഷ്ണവ പാരമ്പര്യത്തിന്റെ നൂറ്റിയെട്ട് അഭിമാന ക്ഷേത്രങ്ങളിലൊന്നാണത്രേ ഈ ഒരു ക്ഷേത്രം. രംഗനാഥ ഭക്തർക്കായി കാവേരി നദിക്കരയിലുള്ള ശ്രീ വൈഷ്ണവരുടെ അഞ്ച് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നുമാണിത്. ഈ ക്ഷേത്രം ഉൾപ്പെടെ ബാക്കി നാല് ക്ഷേത്രങ്ങളും ദക്ഷിണേന്ത്യയിലെ പഞ്ചരംഗ ക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മഹാവിഷ്ണുവിനെയാണ് ഇവിടെ രംഗനാഥനായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്ര കോംപ്ലക്സിൽ ഗൗതമ മുനിയുടെയും കാവേരി നദിയുടെയും ക്ഷേത്രങ്ങളുണ്ട്. പൂർണ്ണമായും കരിങ്കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയാം. ഇവിടെ നിലവിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിന് മുകളിലാണ് എ ഡി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. ഐതിഹ്യമനുസരിച്ച് മഹാവിഷ്ണുവിനെ ചാരിയിരിക്കുന്ന നിലയിൽ കാണുന്നതിനായി ഗൗതമ മഹർഷി ഈ സ്ഥലത്ത് കഠിനമായി തപസ് ചെയ്തു. മഹാവിഷ്ണു അദ്ദേഹത്തെ ഇവിടെ രംഗനാഥ സ്വാമിയായി അവതരിപ്പിച്ചു. ഗൗതമ മഹർഷി അദ്ദേഹത്തോട് എന്നേക്കും ഇവിടെ വസിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എണ്ണിയാൽ ഒടുങ്ങാത്ത വാസ്തുവിദ്യാ സങ്കീർണതകളാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചരിത്രമനുസരിച്ച് ഹൊയ്സാല വിജയനഗര വാസ്തുവിദ്യകളുടെ സമന്വയത്തിൽ നർത്തകിയായ അമ്പി എ ഡി എണ്ണൂറ്റി പതിനേഴിൽ രംഗനാഥന്റെ ശ്രീകോവിൽ പണി കഴിപ്പിച്ചതായി പറയപ്പെടുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളാണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. വർഷം മുഴുവനും ഭക്തന്മാർ ഇവിടം സന്ദർശിക്കുന്നു. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നീണ്ട ക്യൂവാണ് ഇവിടെ ഉണ്ടാകുക. രാവിലെ ഏഴര മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളത്. മഹാവിഷ്ണുവിന്റെ ഏറ്റവും വലിയ പ്രതിമകളിലൊന്നാണത്രേ ഇവിടെയുള്ളത്. രംഗനായകി ദേവിയെ ഇവിടത്തെ പ്രധാന ദേവതയായി കണക്കാക്കുന്നു. ഹൊയ്സാല, ഹൈദരാലി, വിജയനഗര, വോഡയാർ രാജവംശങ്ങളുടെ ഭരണത്തിന്റെ കീഴിൽ ക്ഷേത്രം നിരവധി പുനരുദ്ധരണങ്ങൾക്കും വിപുലീകരണങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. സുൽത്താൻ ഹൈദരാലിക്കും മകൻ ടിപ്പു സുൽത്താനും ഈ ക്ഷേത്രത്തോട് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും താമസിച്ചിരുന്ന വീട് അല്ലെങ്കിൽ കൊട്ടാരം ഈ ക്ഷേത്രത്തിന്റെ നാനൂറ് മീറ്റർ അടുത്താണ് ഉണ്ടായിരുന്നത്. ഐതിഹ്യമനുസരിച്ച് ഭക്തർക്ക് ആത്മീയ മോക്ഷം നേടാൻ കഴിയുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഒരു ക്ഷേത്രം. കാവേരി നദിയുടെ വഴിയിൽ ശിവനസമുദ്രം, Srirangapatna, ശ്രീരംഗം എന്നിങ്ങനെ മൂന്ന് ദ്വീപുകൾ രൂപപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നു. ഈ സ്ഥലങ്ങളിലെ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന ഭക്തർക്ക് മോക്ഷം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. പണ്ടുകാലത്ത് Srirangapatna ശ്രീരംഗപുരി എന്ന പേരിലായിരുന്നു അത്രേ അറിയപ്പെട്ടിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രവർത്തിക്കുന്ന ക്ഷേത്രം എന്നൊരു വിശേഷണം കൂടി ഈ ഒരു ക്ഷേത്രത്തിലുണ്ടത്രേ. ഹൈന്ദവ പുരാണ കഥകൾ ചിത്രീകരിക്കുന്ന അതിമനോഹരമായ ഒരു ശില്പം അകത്തളത്തിലെ ഒരു ചുവരിലുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. അതിമനോഹരമായ ആ ശില്പം ആരെയും അത്ഭുതപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം കൊട്ടാര ഉത്സവമാണത്രേ. ഇതിൽ രംഗനാഥനെ നന്നായി അലങ്കരിക്കും. ആ മഹത്തായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ ദൂരദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും. ഹൊയ്സാല രാജവംശത്തിലെ ഭരണാധികാരികൾ കൊത്തുപണി കലയുടെ മികച്ച ശേഖരകരായിരുന്നുവെന്നും കരകൗശല വിദഗ്ധരെ പിന്തുണച്ചവരാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു കോട്ടയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഇടതുവശത്തായി ചെറിയൊരു ടാങ്ക് നമുക്ക് കാണാൻ കഴിയും. ഇതിന് ചെറിയ പുഷ്കരണി എന്നാണത്രേ പേര്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാലിൽ തിണ്ണണ്ണ എന്ന ഹെബ്ബാർ വിജയനഗറിൽ പോയി വിജയനഗര കൊട്ടാരത്തിൽ ഉദ്യോഗസ്ഥനായി. വിജയനഗറിൽ നിന്ന് മടങ്ങിയ അദ്ദേഹം നഗരത്തിന് ഒരു പുറം കോട്ടയും ക്ഷേത്രത്തിന് ഒരു വലിയ മതിലും പണിതു. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ശ്രീ രാമാനുജാര്യൻ ഇവിടെ വന്നപ്പോൾ ഹൊയ്സാല സാമ്രാജ്യത്തിൽ ബിട്ടദേവൻ എന്നൊരു ജൈന ഭരണാധികാരി ഉണ്ടായിരുന്നു. ഒരു സംവാദത്തിൽ ശ്രീ രാമാനുജാര്യനോട് ബിട്ടദേവൻ പരാജയപ്പെട്ടു. തുടർന്ന് ബിട്ടദേവൻ എന്ന ബിത്തിരയ്യ ശ്രീ വൈഷ്ണവ മതം വിശ്വസിച്ച് വിഷ്ണുവർദ്ധൻ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ശ്രീ രാമാനുജാര്യർക്ക് എട്ട് ഗ്രാമങ്ങളുടെ പണവും ഭൂമിയും ദാനം ചെയ്തു. ഭഗവാന് സേവനം ചെയ്യാൻ രാമാനുചാര്യർ ചില പ്രവർത്തകരെ പ്രഭു അല്ലെങ്കിൽ ഹെബ്ബാറായി ഇവിടെ നിയമിച്ചു. അപ്പോൾ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എന്നാ ശരി.